പുതിയ വാർത്ത, പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അത് മനു തോമസിന്റെ ആരോപണം അത് സഭയിൽ ഉന്നയിക്കുകയായിരുന്നു. അതേ തുടർന്ന് അത് അനുവദിക്കാത്ത സാഹചര്യത്തിൽ റൂൾ 50 പ്രകാരം അത് ഉന്നയിക്കാൻ കഴിയില്ല എന്നുള്ള സർക്കാർ നിലപാടിൽ സ്പീക്കർ അത് അംഗീകാരം നൽകുന്നു. അതേ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വി അരുൺ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, എന്താണ് സംഭവിച്ചത്?
മനു തോമസിന്റെ CPM-ന്റെ Kannur ജില്ലാ കമ്മിറ്റി മുൻ അംഗം മനു തോമസിന്റെ ആരോപണമാണ് പ്രതിപക്ഷം ഇന്ന് സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപമായി കൊണ്ടുവന്നത്, റൂൾ 50 അനുസരിച്ച് കൊണ്ടുവന്നത്. Khadi board vice chairman P Jayarajan, P ജയരാജന്റെ പേര് നോട്ടീസ് പറയുന്നില്ല, ചെയർമാൻ അടക്കമുള്ള ഉന്നത CPM നേതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ സ്വർണ്ണക്കടത്ത്, സ്വർണ്ണം പൊട്ടിക്കൽ, ക്രിമിനൽ സംഘങ്ങളുമായുള്ള ബന്ധം എന്ന തുടങ്ങിയ ആരോപണങ്ങൾ CPM-ന്റെ നേതാവ് തന്നെ, മുൻ നേതാവ് തന്നെ ഉന്നയിച്ചു. ഇത് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ ആ നോട്ടീസ് പരിഗണനയ്ക്ക് പോലും എടുക്കാതെ തള്ളുകയായിരുന്നു സ്പീക്കർ ചെയ്തത്. നോട്ടീസ് റൂൾ 50 പരിഗണിക്കാൻ സ്പീക്കർ തുടങ്ങിയപ്പോൾ തന്നെ തടസ്സവാദവുമായി പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞത് ഈ റൂൾ 50 നോട്ടീസിന്റെ ചട്ടപ്രകാരമല്ല ഇന്ന് അവതരിപ്പിക്കുന്ന നോട്ടീസ്. കാരണം അഭ്യൂഹങ്ങളും ആരോപണങ്ങളും ഏതെങ്കിലും വ്യക്തികൾക്കെതിരായ വ്യക്തിപരമായ പരാമർശങ്ങളും നോട്ടീസായി കൊണ്ടുവരാൻ നിയമസഭാ ചട്ടം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പരിഗണിക്കരുത്. ഇന്നത്തെ നോട്ടീസിൽ പൂർണ്ണമായും ഉള്ളത് ഇത്തരം ആരോപണങ്ങളും അഭ്യൂഹങ്ങളും മാത്രമാണ്. അതുകൊണ്ട് തന്നെ പരിഗണിക്കാൻ പാടില്ല എന്ന് MB Rajesh നിലപാടെടുത്തു. അത് സ്പീക്കർ അംഗീകരിച്ചു. MB രാജേഷിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് നോട്ടീസ് പരിഗണിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്പീക്കർ AN ഷംസീറും പ്രതിപക്ഷത്തെ അറിയിച്ചു. തുടർന്നാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതും സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. ഇപ്പോൾ പുതിയ പ്രവണത ഈ സഭയിൽ കണ്ടുവരുന്നു. സർക്കാരും പാർട്ടിയും പ്രതിക്കൂട്ടിലാകുന്ന ഒരു കാര്യവും സഭയിൽ അനുവദിക്കില്ല എന്ന നിലപാടാണ് സ്പീക്കർക്കും സർക്കാരിനുമുള്ളത്. ഇത് ശരിയല്ല. ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ടെന്ന് VD Satheesan വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. ക്രിമിനൽ ആക്ടിവിറ്റീസിന് രാഷ്ട്രീയ നേതൃത്വം കുടപിടിക്കുന്നു. ഇത് ജനങ്ങളെ വലിയ രീതിയിൽ ആശങ്കയിലാക്കുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങൾ, ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ നേതൃത്വം കുടപിടിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല നിലപാട് അംഗീകരിക്കാനാകില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്.
വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. CPM Kannur ജില്ലാ കമ്മിറ്റി മുന്നംഗം മനു തോമസിന്റെ വെളിപ്പെടുത്തൽ സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം പി ജയരാജൻ ഉൾപ്പെടെയുള്ള CPM നേതാക്കൾക്കും ബന്ധുക്കൾക്കും ക്രിമിനൽ സംഘങ്ങളുമായുള്ള ബന്ധം ചർച്ച ചെയ്യണമെന്നുള്ളതാണ് ആവശ്യം. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് സണ്ണി ജോസഫാണ് ഉപക്ഷേപം നൽകിയത്. സണ്ണി ജോസഫിന്റെ നോട്ടീസ് ഖാദി ബോർഡ് വൈസ് ചെയർമാനെതിരെയുള്ള വ്യക്തിപരമായിട്ടുള്ള ആരോപണമാണ് എന്നാണ് സ്പീക്കർ പറഞ്ഞത്. പ്രതിപക്ഷം ഇതേ തുടർന്ന് ഇറങ്ങിപ്പോയി. അരുൺ, ഈ സ്വാഭാവികമായി ഇത് ഇന്ന് സഭയിൽ ഉന്നയിക്കപ്പെടും എന്നുള്ളതിൽ വ്യക്തതയുണ്ടായിരുന്നു, അതിൽ സൂചന ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണ് സഭയിലെ നടപടിക്രമങ്ങൾ?
പ്രതിപക്ഷം സഭയിൽ നിറങ്ങിപ്പോയി. അവർ വാക്കൌട്ടിന് ശേഷം തിരികെ എത്തി സഭാ നടപടികളുമായി സഹകരിക്കും. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാക്കളുടെ വാർത്താ സമ്മേളനം ഈ മീഡിയ റൂമിൽ ഉണ്ടാകും. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്നത് പോലുള്ള ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമോ ഈ വിഷയത്തിൽ കണ്ടില്ല എന്നതുകൂടി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകേണ്ടതാണ്. നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. CPM പ്രതിരോധത്തിലാക്കിയ, CPM നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു പ്രസ്താവനയാണ്, വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ 2-3 ദിവസമായി CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ മുൻ അംഗവും DYFIയുടെ നേതാവുമായ Manu thomas നടത്തുന്നത്. ഇന്നലെ അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞത് സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, അവരെ ഏകോപിപ്പിക്കുന്നത് CPM-ന്റെ കണ്ണൂരിലെ പ്രബലനായ നേതാവ്, സംസ്ഥാന സമിതി അംഗം പി ജയരാജന്റെ മകൻ ജെയിൻ രാജാണ് എന്നുള്ളതാണ്. അത്തരം വെളിപ്പെടുത്തൽ നടത്തിയിട്ട് അതിനെ ജെയിൻ രാജ് തള്ളി നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും തീർച്ചയായും CPM നേതൃത്വത്തെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാകും. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്ര വലിയ തിരിച്ചടി നേരിട്ട് നിൽക്കുന്ന CPM നേതൃത്വത്തെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്, ആരോപണമാണ് CPM-ന്റെ മുൻ നേതാവ് ഉന്നയിച്ചത്. എന്നിട്ടും അത് ആ രീതിയിൽ സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇത്തരമൊരു അഴകുഴമ്പൻ നിലപാട് ഈ വിഷയത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ചെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സർക്കാർ സ്വാഭാവികമായും ഈ വിഷയം വരുമ്പോൾ ഈ നോട്ടീസ് ഇങ്ങനെ പരിഗണിക്കാൻ നിലപാടെടുക്കാൻ തന്നെയാണ് സാധ്യത എന്ന് നേരത്തെ വിലയിരുത്തുന്നത്. പക്ഷേ അവിടെ പ്രതിപക്ഷത്തിന് ശക്തമായ ഒരു പ്രതിഷേധം സഭയിൽ ഉണ്ടാകുമെന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെട്ട. പക്ഷേ എന്നാൽ അതുണ്ടായില്ല. പ്രതിപക്ഷം പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രതിപക്ഷ നേതാവും മറ്റ് അംഗങ്ങളും സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. സഭാ നടപടികളുമായി തുടർന്നവർ സഹകരിക്കും. ഇപ്പോൾ പ്രതിപക്ഷത്തെ MLA-മാർ തന്നെ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. AK അഷ്റഫാണ് ഇപ്പോൾ സഭയിൽ സംസാരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഒരു വാക്കൌട്ടിൽ ഒതുങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ മറ്റു ദിവസങ്ങളിൽ ഏതെങ്കിലും ശക്തമായ പ്രതിഷേധമുയർത്തി സഭയിൽ ഈ വിഷയം കൊണ്ടുവരാൻ നീക്കമാണോ എന്ന് വ്യക്തമല്ല. ഏതായാലും CPM-നെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കുന്ന CPM നേതാക്കൾക്കെതിരെ CPM പ്രതിപക്ഷ നോട്ടീസ് വളരെ ഗൗരവമുള്ള പരാമർശ നോട്ടീസിലും ഉണ്ടായിരുന്നത്.
ശരി അരുൺ, ഞാൻ അരുൺ ഇടപെടുകയാണ്.
CPM-ന്റെ ഉന്നത നേതാക്കൾ.
നേരത്തെ.